നിങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച് സ്വീകരിച്ചു. അതിന് കിട്ടിയ നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയിൽ ഒരാളെ പോലെ എന്നെ സ്നേഹിക്കുകയും എവിടെ പോയാലും അപ്പു എന്ന് പറഞ്ഞ അപ്പു എന്ന് എന്നെ വിളിക്കാറുള്ളൂ. അപ്പൊ ഒരുപാട് സന്തോഷം സാന്ത്വനത്തിന് ഈ കിട്ടിയ ഒരു റീച്ച്. ഇപ്പോൾ ഞാൻ ഏഷ്യാനെറ്റിൽ തന്നെ ജാനകിയുടെയും അബിയുടെയും വീട് എന്നുള്ള പുതിയ സീരിയൽ ഞാൻ കമ്മിറ്റ് ചെയ്ത് ഇപ്പൊ അതിന്റെ ടെലികാസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ അപ്പുവിനെ സ്വീകരിച്ച പോലെ ജാനകിയെയും സ്വീകരിക്കണം. ഒൻപതരയ്ക്കാണ് ഏഷ്യാനെറ്റില്. അപ്പൊ ഈ വേറൊരു കാര്യം, ഞാൻ ഈ ഇന്നലെ ഞങ്ങളെ ഏഷ്യാനെറ്റിന്റെ ടെലിവിഷൻ അവാർഡായിരുന്നു. അപ്പൊ ഞാൻ അവിടുന്ന് മുങ്ങി എന്ന് പറയാം. എന്റെ പെർഫോമൻസ് നേരത്തെ ആക്കാൻ പറ്റും പറഞ്ഞു. കാരണം എനിക്ക് എന്തുകൊണ്ടെന്ന് വെച്ചാൽ പാലക്കാട് ഈ ഓർക്കിഡിലേക്ക് കമ്മിറ്റ് ചെയ്തുകൊണ്ട് ഓടി വരണല്ലോ. അപ്പൊ ഞാൻ അവിടുന്ന് എല്ലാ ആൾക്കാരോടും റിക്വസ്റ്റ് ചെയ്ത് എന്റെ പെർഫോമൻസ് നേരത്തെ ആക്കി നൈറ്റ് ടെൻ ഓ ക്ലോക്കിന്റെ ബസ്സിന് ഓടി വന്നതാണ്. ഒരു അഞ്ച് മിനിറ്റ് വ്യത്യാസമാണെങ്കിൽ പോയി ടൈം ലേറ്റ് ആവുകയാണെങ്കിൽ ബസ് മിസ്സാവുമായിരുന്നു. ആ, അങ്ങനെ വന്നതാണ് ഓടി. അവിടുന്ന് എല്ലാവരും പോരുന്നെന്ന് പറഞ്ഞു. കാരണം ടെലിവിഷൻ അവിടുന്ന് എസ്കേപ്പ് ആവാന്ന് പറയുന്നത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളെ കാണാൻ വേണ്ടിയാണ് ഞാൻ അവിടുന്ന് എസ്കേപ്പ് ആയെന്ന് പറയാം. അപ്പൊ ഒരുപാട് സന്തോഷം. എനിക്ക് പാലക്കാട്, ആ, ഇനി എന്റെ നാട് കോഴിക്കോടാണ്. എനിക്ക് എന്റെ കോഴിക്കോടിലെ നാട്ടുകാരെ പോലെയാണ് എനിക്ക് പാലക്കാടിലെ ആൾക്കാരോടും തോന്നുന്ന ഒരു കണക്ഷൻ. നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്. ഒരുപാട് സന്തോഷം. അതുകൊണ്ടാണ് പാലക്കാട് വ- എന്ത് വർക്ക് വന്നാലും ഞാൻ ഓക്കെ പറയുന്നത്. Thank you orchid, എന്നെ വിളിച്ചതിന്, ആ, നിങ്ങൾ ഇത്രയും നല്ലൊരു മാളിൽ ഇനാഗ്രേഷൻ ചെയ്യാൻ ക്ഷണിച്ചതിന് ഒരുപാട്.